കൊല്ലം സുധിച്ചേട്ടന്റെ പെട്ടിയുമായി രേണു സുധി ഗ്രാൻഡ് ലോഞ്ച് സ്റ്റേജിൽ. ലാലേട്ടൻ വരെ എടുത്തിട്ട് ട്രോളുന്നുണ്ടോ രേണു സുധിയെ? ഉണ്ട്. അതോടൊപ്പം തന്നെ ബിഗ് ബോസിന്റെ പ്രൊമോസ് ഒന്നും കാണുന്നില്ല, ബിഗ് ബോസ് വീടിന്റെ ഫോട്ടോസ് ഒന്നുമില്ല, ഒരു പ്രൊമോഷനും ഇല്ല. എന്താ സംഭവിച്ചത്? കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് ഓർഡർ അനുസരിച്ചിട്ട് കയറിയത്? മീൻസ് ഓർഡർ ആരൊക്കെയാണെന്നല്ല, ആരൊക്കെ ആദ്യം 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 കയറി, ആരൊക്കെ അവസാനം കയറി, കറക്റ്റ് കയറിയ ഓർഡർ എങ്ങനെയാണ്, അതെല്ലാം നമുക്ക് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ ഈ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ഒരാഴ്ച മുന്നേ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Moonlet Media is going to launch the Max എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ we are finally launching the Moonlet Media Max. Actually ഈ ചാനൽ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ വഴി ഈ ചാനലിലൂടെ കിട്ടുന്നുണ്ട്. പക്ഷേ Malayalam television updates, most probably serials, സീരിയൽസിന്റെ T R പികൾ, പുതിയ പുതുതായിട്ട് വരാൻ പോകുന്ന സീരിയൽസ്, അതിന്റെ കാസ്റ്റ്, അതിൽ വരുന്ന ചേഞ്ചസ്, സ്റ്റോറി ലൈൻസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ താല്പര്യമില്ലേ? അപ്പൊ മലയാളം ടെലിവിഷന്റെ ഹോൾ അപ്ഡേറ്റുകളുമായിട്ടാണ് മൂൺലെറ്റ് മീഡിയ മാക്സ് ഇപ്പൊ നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിരിക്കാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വൈകാതെ തന്നെ അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോ ഇനി നമുക്ക് പറയാനുള്ളത് കണ്ടസ്റ്റൻസ് വരി വരിയായിട്ട് കയറിയ ആൾക്കാരുടെ പേരുകൾ ഞാൻ പറയുകയാണ്. ഓക്കെ, അത് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി രേണു സുധീർ ടോപ്പിക്കിലേക്ക് പോവാം. ആരൊക്കെയാണ് ആദ്യം ആദ്യം കയറിയത്, ആരൊക്കെയാണ് രണ്ടാമത് കയറിയത് എന്നുള്ള സാധനമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, ആദ്യം നമ്മൾ ഇന്നലെ ആറ് പേരുടെ പേര് പറഞ്ഞു, ഞാൻ ഒന്നുകൂടി വേഗം റിപ്പീറ്റ് ചെയ്യാം. അനീഷാണ് ആദ്യം കയറിയത്, കോമണർ. രണ്ടാമത് അനുമോളാണ് കയറിയത്. മൂന്നാമത് ആര്യൻ ഖദോരിയാണ്. നാലാമത് കലാഭവൻ സരികയാണ്. അഞ്ചാമത് ആർ ജെ ബിൻസിയാണ്. ആറാമത് അക്ബർ ഖാൻ ആണ്. ഏഴാമത് നമ്മുടെ ഒണിയൽ സാബു ആണ് കയറിയത്. എട്ടാമത് അഭിശ്രീ ആണ് കയറിയത്. അഭിശ്രീ ഇല്ല ഇല്ല എന്നൊക്കെ കുറേ എന്താ പറയാ ഇങ്ങനെ ഒരു റൂമർ കേട്ടിട്ടുണ്ടായിരുന്നു. അല്ല, അഭിശ്രീ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിശ്രീ എന്ന് പറയുന്ന പേര് ഈ പുള്ളിയുടെ വൈഫിന്റെ കൂടെ പേര് ചേർത്തിട്ടാണ്. അഭി ഈ പുള്ളിയുടെ പേരും ശ്രീ വൈഫിന്റെ പേരാണ്. അപ്പൊ അങ്ങനെ രണ്ട് പേരോടെ ചേർത്താണ് അഭിശ്രീ. റിയൽ നെയിം അഭിലാഷ് ആണ്, മനസ്സിലായോ? അഭിലാഷാണ്. അപ്പം അതുകൊണ്ട് അഭിശ്രീ ഉണ്ട് കേട്ടോ, അഭിശ്രീ ഉണ്ട്. ഇന്നലെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ്റെ കൂടെ സ്റ്റേജിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ കാലിൻ്റെ ഇതാണ് എൻ്റെ ലിമിറ്റേഷൻ ആയിട്ട് ഞാൻ കരുതുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അഭിലാഷ് ഉണ്ട്. അതിന് എട്ടാമത് അഭിലാഷാണ്. ഒൻപതാമത് നമ്മുടെ ബിന്നി സെബാസ്റ്റ്യനാണ്. പത്താമത് ഷാരിക, പതിനൊന്നാമത് രണ ഫാത്തിമ, പന്ത്രണ്ടാമത് നെവിൻ, പതിമൂന്നാമത് ഷാനവാസ് ഷാനു, പതിനാലാമത് മുൻഷി രഞ്ജിത്ത്, പതിനഞ്ചാമത് ആദില നസ്രിനും ഫാത്തിമ നൂറിനും, പതിനാറാമത് നമ്മുടെ ഗിസേൽ തക്രാലാണ്, പതിനേഴാമത് നമ്മുടെ ശൈത്യ സന്തോഷ്, പതിനെട്ടാമത് രേണു സുധി, പത്തൊമ്പതാമതാണ് നമ്മുടെ അപ്പാനി ശരത്ത്. ഇത്രയും പേരാണ് കയറിയിരിക്കുന്നത്. പത്തൊമ്പത് പേ പത്തൊമ്പത് കണ്ടസ്റ്റൻസും ഇരുപത് പേരുമാണ് കയറിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. ഇനി നമ്മുടെ രേണു സുധി സ്റ്റേജിൽ വെച്ച് നടന്നിട്ടുള്ള ഇൻസിഡന്റ്. എല്ലാവർക്കും രേണു സുധിയുടെ കാര്യം അറിയാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സ്റ്റേജിൽ രേണു സുധി വരുമ്പോൾ ലാലേട്ടനായിട്ടുള്ള കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ജപ്പാനിലൊക്കെ പോകുമ്പോഴും രേണു സുധി തന്നെയാണല്ലോ ട്രെൻഡ്, രേണുസുധിയെ കുറിച്ചാണല്ലോ എല്ലാവർക്കും ചോദിക്കേണ്ടത്, സോഷ്യൽ മീഡിയ നിറയെ രേണുസുധി ആണല്ലോ എന്നൊരു ടോപ്പിക്ക് ഒരു സംസാര വിഷയം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുന്നേ അവസാനമായിട്ട് കൊണ്ടുപോയൊരു പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടിയും കൊണ്ടാണ് രേണു വരുന്നത് എന്നാണ് അറിയാൻ പറ്റിയത്. സുധിച്ചേട്ടൻ പെർഫ്യൂമും ഷർട്ടൊക്കെ ഉണ്ടോ എന്തോ നമുക്ക് നോക്കാം, അതിന് മറ്റൊരു കോൺട്രവേഴ്സിയായി മാറുമോ? അപ്പോൾ അതാണ് ആ സംഭവം. ഇനി ബിഗ് ബോസ് വീടിന്റെ ഫോട്ടോസ് ഒക്കെ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ടൈംസ് ഓഫ് ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം വളരെ നേരത്തെ തന്നെ വന്നിരുന്നതാണല്ലേ. എല്ലാം വളരെ നേരത്തെ ഫോട്ടോസ് ബിഗ് ബോസ് വീടിന്റെ ഒക്കെ വന്നുകൊണ്ടിരുന്നതാണ് മക്കളെ. എന്ത് പറ്റിയതാണെന്ന് ഒരു പിടിയുമില്ല. ചെറിയൊരു ഫോട്ടോ മാത്രമേ വന്നിട്ടുള്ളൂ. അതിനകത്ത് സെറ്റ് ഡിസൈനേഴ്സ് എല്ലാം കൂടെ ലിവിംഗ് റൂമിനകത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ ഇവിടെ വെക്കാത്തത്. പിന്നെ പ്രൊമോസും ഇല്ല. ഫോട്ടോസ് വന്നിട്ടില്ലാത്തത് പിന്നെയും പോട്ടെ, സസ്പെൻസ് ആണ് വെച്ചിരിക്കുന്നതെന്ന് പറയാം. പ്രൊമോസ് ഒന്നും തന്നെ ഇല്ല, ഒരു പ്രൊമോസും ഇല്ല. സാധാരണ ലാലേട്ടനത് എങ്ങനെ നിൽക്കുന്നതും അല്ലെങ്കിൽ എങ്ങനെ നിൽക്കുന്നതും പിന്നെ ഗ്രാൻഡ് ലോഞ്ച് ആണ്, വർണ്ണശബളമായ ഗ്രാൻഡ് ഓപ്പണിംഗ്, തലയുടെ വിളയാട്ടം എന്നൊക്കെ പറഞ്ഞ കണ്ടസ്റ്റൻസ് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ വരാനുള്ളതാണ്. അതൊന്നും കണ്ടില്ല. മിക്കവാറും ഞാൻ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് വരും. അതാണല്ലോ സാധാരണ അങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് നോക്കാം, ഇനിയിപ്പം ഏഴെട്ട് മണിക്കൂറുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഇത്രയും നേരം വീഡിയോ ഇടാത്തത് ഞാൻ ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. ഒരു മണിക്കൂർ എനിക്കൊന്ന് റെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ കിറങ്ങി വീഴും. ഞാൻ അത്രയ്ക്കിരുന്ന് നിങ്ങളുടെ മുന്നിൽ ഇൻഫർമേഷൻ എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കിറങ്ങി വീഴുന്ന അവസ്ഥയാണ് ഞാൻ പോയിരുന്നത്. ഇപ്പോഴും എനിക്ക് ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് നേരെ നടക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ, ഇങ്ങനെ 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 വിറച്ച് വിറച്ച് നടക്കണം, കണ്ണെല്ലാം ചുമല കളറിൽ ചുമന്നിരിക്കുകയാണ്, അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഇന്നലെ ഈ സ്റ്റുഡിയോയുടെ വർക്കെല്ലാം കഴിഞ്ഞ് ഞാൻ മുടി മുടിയും താടിയൊക്കെ പോയി വെട്ടി വന്നപ്പോഴത്തേക്കും തന്നെ സമയം ഒരു മൂന്ന് നാല് നാലരയായി. അപ്പോൾ ഈ കൺഫേംഡ് ലിസ്റ്റ് അറിഞ്ഞു. അപ്പം നിങ്ങളടുത്ത് വന്ന് പറഞ്ഞു. പിന്നെ എവിടെ ആ സമയം ഉറങ്ങിയില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക അപ്ഡേറ്റ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം വിശേഷമായിട്ട്. അതുവരേക്കും bye and take care.